ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy ഫാമിലാണ് പശു വിൽപ്പനയ്ക്കുള്ളത്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല ടോപ്പ് ബ്രീഡിൽ വരുന്ന HF ഇനത്തിൽപ്പെട്ട പശുക്കുട്ടിയാണ്. ഈ പശു പ്രസവിച്ചത് രണ്ടാം പ്രസവമാണ്. കടിഞ്ഞിൽ പ്രസവത്തിൽ രണ്ട് നേരം കൂടി 19 ലിറ്ററിന് മുകളിൽ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്നത്. അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പശുവിനുണ്ട്. HFൽ ക്രോസ് വരുന്ന പശുവാണ്. ഈ പ്രസവത്തിൽ നമുക്കൊരു 19 തൊട്ട് 21-നകത്തുള്ള പാല് പ്രതീക്ഷിക്കാം. നല്ല അകിടാണ്. നല്ല രീതിയിൽ പാൽ നീരും ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. കുട്ടി നല്ല ടോപ്പ് റെഡി വരുന്ന HFൽ വരുന്ന പശുക്കുട്ടിയുമാണ്. ഇപ്പോൾ രണ്ടാം പ്രസവം പശു നല്ല തീറ്റയും കുടിയിലുള്ള പശുവാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയുമില്ല. നല്ല തീറ്റയും കുടിയാണ്. ആർക്കും കൈകാര്യം ചെയ്യാം. അപ്പോൾ അകിട് നല്ല രീതിയിൽ പാൽ നീര് ഇറങ്ങിയിട്ടുണ്ട്. അകിട് നാല് കാമ്പിനും നല്ല അകലമുണ്ട്. പിന്നെ പശു ശീലക്കേടൊന്നുമില്ല. ആർക്കും വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു 19 തൊട്ട് 21-നകത്തുള്ള പാലും പ്രതീക്ഷിക്കാം. അത്യാവശ്യം നല്ല ക്രോസ് ബ്രീഡ് HFൽ ക്രോസ് വരുന്ന പശുവാണ്. അതായത് നാല് സാധാരണ HF പശുവിനൊക്കെ കുളമ്പൊക്കെ വെള്ള കുളമ്പായിരിക്കും. അത് അല്പം റിസ്ക് ആയിരിക്കുമെങ്കിലും HFന് കൂടുതലും വെള്ള കുളമ്പ് വരുന്നത്. ഇതിപ്പോൾ നാല് കുളമ്പെന്ന് പറയുന്നത് കരിങ്കുളമ്പ്, ബ്ലാക്ക് കളറാണ്. അങ്ങനെ കാമ്പുണ്ടല്ലോ, നാല് കാമ്പും കരിങ്കാമ്പാണ്. പശു അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ പാൽ നീര് കുപ്പിളിലോട്ട് നീരും ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ Contact ചെയ്യുക. വിലയും മറ്റ് വിവരങ്ങളും അറിയാനായിട്ട് Contact നമ്പറിൽ വിളിക്കുക എന്റെ, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും ബ്രീഡിലുമുള്ള ഒരു HF പശു, HF cross പശുവും കുട്ടി അതിലൊരു ടോപ്പ് ബ്രീഡാണ് കേട്ടോ. പശു കുട്ടിയാണ്, പക്ഷേ നല്ല ബ്രീഡിൽ വരുന്ന HFൽ നല്ലൊരു ബ്രീഡിൽ വരുന്ന കുട്ടിയാണ്, പശു കുട്ടിയുമാണ്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ Contact ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm.